നമസ്കാരം. ഇന്ന് രണ്ട് രസകരമായ വാർത്തകൾ ഒരുമിച്ച് പുറത്തു വന്നിരിക്കുന്നു. ഒന്ന്, നമ്മുടെ മുച്ചങ്കനായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പുതിയ C R P F സുരക്ഷയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതേക്കുറിച്ച് വാർത്തകൾ വന്നെങ്കിലും അതിന്റെ വിശദാംശങ്ങൾ ഇന്നാണ് പുറത്തു വന്നിരിക്കുന്നത്. മനോരമയിൽ ജി വിനോദ് അതേക്കുറിച്ച് വളരെ രസികൻ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സി ആർ പി എഫിന്റെ ഇസഡ് പ്ലസ് സുരക്ഷയ്ക്കൊപ്പം കേരള പോലീസിന്റെ സുരക്ഷയും തുടരും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് എഴുപത്തിരണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഗവർണർക്ക് ഇതുവരെ കേരള പോലീസിന്റെ വകയായി സുരക്ഷ ഒരുക്കിയിരുന്നത്. അത് ഏതാണ്ട് അങ്ങനെ തന്നെ തുടരും. എന്നാൽ അവർക്ക് രാജ്ഭവന്റെ അകത്തോ ഗവർണറുടെ സമീപത്തോ ഇനി പ്രവേശനമുണ്ടാവില്ല. കേരള പോലീസിനെ ഗവർണർക്ക് ഒരു വിശ്വാസവും ഇല്ലാതായിരിക്കുന്നു. പിണറായി സർക്കാരിന്റെ ഏജന്റുമാരായി ഈ പോലീസുകാർ പെരുമാറുന്നു. ഗവർണറുടെ സുരക്ഷയേക്കാൾ അവർക്ക് പ്രധാനപ്പെട്ടത് പിണറായിയുടെ താല്പര്യങ്ങളായതുകൊണ്ട് പലപ്പോഴും ഗവർണറുടെ സഞ്ചാരപാത പോലും പോലീസുകാർ ഒറ്റിക്കൊടുക്കുന്നു. ഒറ്റിക്കൊടുത്ത ഉദ്യോഗസ്ഥന്റെ പേര് വിവരം ഗവർണർ അറിയിച്ചിട്ടും നടപടിയെടുക്കാൻ സർക്കാർ ഒരുക്കമല്ല. അതുകൊണ്ട് ഗവർണറുമായി സമ്പർക്കം പുലർത്തുന്ന ഉദ്യോഗസ്ഥരുടെ ചുമതല സി ആർ പി എഫിന് കൊടുക്കുന്നു. നാൽപ്പത്തി ഒന്നംഗ സേനയാണ് ചുമതലയേറ്റിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നും എസ് പി ജിയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരുടെ സംഘമാണ് എത്തിയിരിക്കുന്നത്. ഇവർ മൂന്ന് ഷിഫ്റ്റായി ആയിരിക്കും പണിയെടുക്കുക. രാജ്ഭവന്റെ അകത്തെ പൂർണ്ണ സുരക്ഷ ഈ പുതിയ Z plus category C R P F സംഘത്തിനാണ്. രാജ്ഭവന്റെ അകത്തേക്ക് പോലീസിന് പ്രവേശനമേ ഉണ്ടാവില്ല. അനുമതി വാങ്ങി പോവാം, സുരക്ഷാ കാര്യങ്ങളിൽ അവർക്കൊരു പ്രവേശനവും ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, ഗവർണറുടെ മുമ്പിലും പിമ്പിലുമുള്ള രണ്ട് വാഹനങ്ങൾ, ഒന്ന് എസ്കോർട്ടും മറ്റൊന്ന് പൈലറ്റുമാണ്. ഈ രണ്ട് വാഹനങ്ങളും ഇനി സി ആർ പി എഫിന്റെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളായിരിക്കും. അതേസമയം കേരള പോലീസിന്റെ എസ്കോർട്ടും പൈലറ്റും തുടരുകയും ചെയ്യും. ബാക്കി വാഹനങ്ങൾ പോലീസിന് ഒപ്പം വിടാം. ഈ രണ്ട് വാഹനങ്ങൾ, അതായത് ഗവർണറുടെ മുമ്പിലും തൊട്ടു പിമ്പിലുമുള്ളത് ഈ സി ആർ പി എഫിന്റെ വാഹനങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഗവർണർ പോകുന്ന വഴിക്കോ ഗവർണർ ചെല്ലുന്ന ഇടങ്ങളിലോ ഉള്ള സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കേണ്ടതും പോലീസ് തന്നെയാണ്. അതിനെ ഒഴിവാക്കിയിട്ടില്ല, പോലീസിന്റെ കയ്യിൽ തന്നെയാണ്. അതേസമയം സി ആർ പി എഫിന്റെ നിയന്ത്രണത്തിലായിരിക്കും ഗവർണറുടെ യാത്രയും. ഇനി മാത്രമല്ല, ഗവർണറുടെ വാഹനത്തിൽ ഒരു പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ കാണും. അതായത് ഗവർണറുടെ വാഹനത്തിൽ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറുണ്ട്, ഗവർണറുടെ എസ്കോർട്ടും പൈലറ്റും സി ആർ പി എഫ് ആണ്. ഇത് മൂന്നും സി ആർ പി എഫുകാർ തന്നെയാണ്. അതുകൊണ്ട് എസ് എഫ് ഐക്കാർ ഇനി വന്ന് മുമ്പിൽ ചാടിയാൽ അപ്പോൾ ഗവർണർ ചാടിയിറങ്ങി എസ് എഫ് ഐക്കാരെ നേരിടേണ്ട സാഹചര്യമില്ല. ഇപ്പോൾ ഗവർണർ വഴിയിൽ ചാടിയിറങ്ങുന്നു, അപ്പോഴേക്കും എസ് എഫ് ഐക്കാർ നേർക്ക് നേരെത്തുന്നു. കേരള പോലീസുകാർ എന്ത് ചെയ്യണം, അടി കൊടുക്കുന്നെങ്കിൽ അടി കൊടുത്തോട്ടെ എന്നോർത്ത് ഒരു വിധത്തിൽ അഴകുഴമ്പൻ സെക്യൂരിറ്റി ഒരുക്കുന്നു. പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഗവർണറുടെ മുമ്പിൽ ആരെങ്കിലും ചാടിയാൽ, ഗവർണർ വാഹനം നിർത്താൻ പറഞ്ഞാൽ ഗവർണർ പുറത്തിറങ്ങുന്നതിന് മുൻപ് എസ്കോർട്ടും പൈലറ്റുമായി വന്നിരിക്കുന്ന വാഹനങ്ങളിലെ ഓഫീസർമാർ രംഗത്തിറങ്ങും. ഗവർണറുടെ പേഴ്സണൽ സെക്യൂരിറ്റി അടക്കം. ഇവരുടെ കയ്യിൽ നമ്മുടെ പിണറായിയുടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലിരിക്കുന്നത് പോലെ ലാത്തിയും ദണ്ടുമൊന്നുമല്ല, നല്ല ഒന്നാം തരം യന്ത്രത്തോക്കാണ്. ഇവരെ അറസ്റ്റ് ചെയ്യാനോ ജയിലിൽ അടയ്ക്കാനോ കേസെടുക്കാനോ ഒന്നും അധികാരം ഈ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാർക്കില്ല. എന്നാൽ ഗവർണറുടെ വാഹനത്തിന് മുമ്പിൽ ചാടുകയോ ഗവർണറുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് തോന്നുന്ന സാഹചര്യം ഉണ്ടാവുകയോ ചെയ്താൽ വെടിവയ്ക്കാനുള്ള അവകാശം ഈ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ഒരു യന്ത്രത്തോക്കല്ല, അനേകം യന്ത്രത്തോക്കുകളായിരിക്കും ഗവർണറിന് ചുറ്റും അണിനിരക്കുക. ഗവർണറുടെ മുമ്പിലേക്ക് ചാടാനോ ഗവർണറുടെ വാഹനത്തിൽ തല്ലാനോ ശ്രമിക്കുന്ന എസ് എഫ് ഐക്കാർ വെടിയേറ്റ് വീഴും. അതിനുള്ള അവകാശം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ദണ്ടും വടിയും കൊണ്ട് കെ എസ് യുക്കാരെ Kerala police തല്ലിയതുപോലെ ആവില്ല ഗവർണറുടെ മുമ്പിൽ ചാടിയാൽ, അപ്പോൾ തുരുതുര വെടിപെട്ടുമെന്ന് ഉറപ്പ്. ഇത് എസ് എഫ് ഐക്കാർക്ക് പിടികിട്ടി. സുരക്ഷാ ഉദ്യോഗസ്ഥർ കളത്തിലിറങ്ങി. ഗവർണർ ഇപ്പോൾ സഞ്ചരിക്കുമ്പോൾ ഈ പറയുന്ന വലിയ സന്നാഹങ്ങൾ ഒപ്പമുണ്ട്. അതോടെ എസ് എഫ് ഐക്കാർ സ്ഥലം വിട്ടു. ഇപ്പോൾ ഗവർണറെ തടയണം എന്നൊരാഗ്രഹം പോലും അവർക്കില്ല. ആർഷോമോനൊക്കെ കളം വിട്ടിരിക്കുകയാണ്. ഒരു രക്തസാക്ഷിയെ സൃഷ്ടിച്ചാൽ ആർഷോമോന് എം പിയോ എം എൽ എയോ ആകാൻ കഴിയുമെന്ന് അറിയാം. പക്ഷേ എസ് എഫ് ഐക്കാർക്ക് ധൈര്യം പോയി. മാതാപിതാക്കൾ മക്കളോട് പറയുന്നു, മക്കളെ, ആർഷോമോനെ എം പി ആക്കാൻ വേണ്ടി നിങ്ങൾ ജീവൻ കൊടുക്കാൻ തയ്യാറാവരുതെന്ന്. അതുകൊണ്ട് യന്ത്രത്തോക്കുകൾ കണ്ട് കരിങ്കൊടിക്കാർ ഓടിയൊളിച്ചിരിക്കുന്നു എന്നതാണ് കമ്മികളെ കുറിച്ചുള്ള ആദ്യത്തെ വാർത്ത. ചില പ്രേക്ഷകരൊക്കെ ചോദിക്കാറുണ്ട്, എന്തിനാണ് സുഡാപ്പികൾ കമ്മികൾ എന്നൊക്കെ പറയുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നത്? കമ്മികൾ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ് അർത്ഥം. ബുദ്ധിയില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർക്ക് കിട്ടിയ തിരിച്ചടിയെക്കുറിച്ചുള്ളതാണ് ആദ്യ വാർത്തയെങ്കിൽ, രണ്ടാമത്തത് സുഡാപ്പികൾക്ക് കിട്ടിയ പണിയെക്കുറിച്ചുള്ളതാണ്. സുഡാപ്പികൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കപ്പെടും എന്ന് കരുതി, സിവിൽ നിയമങ്ങളെ മറികടന്ന് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കപ്പെടും എന്ന് കരുതി കളത്തിലിറങ്ങുന്ന ബുദ്ധിയില്ലാത്ത ഒരു കൂട്ടത്തെയാണ്. സുഡാപ്പികൾക്ക് കിട്ടിയ പണിയാണ് രണ്ടാമത്തേത്. എത്ര കിട്ടിയാലും പഠിക്കാത്തവരാണ് സുഡാപ്പികൾ. അവരുടെ കേന്ദ്ര ആസ്ഥാനം തന്നെ പൂട്ടി നേതാക്കന്മാരെയൊക്കെ തീഹാർ ജയിലിൽ അടച്ചിട്ട് പ്രതിഷേധിക്കാനോ സമരം നടത്താനോ പോലും ശേഷിയില്ലാതായിട്ടും ബുദ്ധിയില്ലാത്ത സുഡാപ്പികൾ പലപ്പോഴും വിവരക്കേടുമായി രംഗത്തെത്താറുണ്ട്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജ് ശ്രീദേവിക്കെതിരെയാണ് ഈ സുഡാപ്പികളുടെ കൊലവിളി കഴിഞ്ഞ ദിവസം നടന്നത്. ആ ജഡ്ജിയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൽ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചത്. എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ നീതിപൂർവമായ ആ വിധിയിൽ കുരുപൊട്ടി സുഡാപ്പികൾ ജഡ്ജിയുടെ ചിത്രം വരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് കൊലവിളി നടത്തി. ഈ ജഡ്ജി ആർ എസ് എസ്സുകാരിയാണെന്നും കൈകാര്യം ചെയ്യണം എന്നുമൊക്കെയായിരുന്നു കൊലവിളിക്കാർ. ഇത് ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതിന്റെ തുടർച്ച തന്നെയാണ്. ജോസഫ് മാഷിന്റെ കൈ അവർ വെട്ടുമ്പോൾ അവർ കരുതിയിരുന്നത് ജനം ഭയന്ന് പിന്മാറുമെന്നാണ്. സത്യം പറഞ്ഞാൽ ഒരു പരിധി വരെ അത് വിജയിച്ചിരുന്നു. ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത് കൊണ്ടാണ് വാസ്തവത്തിൽ പിന്നീട് ഈ പോപ്പുലർ ഫ്രണ്ട് ഇത്രയേറെ ശക്തി പ്രാപിച്ചത്. കാരണം എല്ലാവർക്കും ഭയമായി, അവരെല്ലാം പിന്മാറുന്ന സാഹചര്യമുണ്ടായി. ഒടുവിൽ പോപ്പുലർ ഫ്രണ്ടിനെ തന്നെ നിരോധിച്ച് നേതാക്കളെയും കൊണ്ട് ഒരു വിമാനം പറന്നപ്പോഴാണ് അവർ ഒതുങ്ങിയത്. അതുവരെ ചിലയിടങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുകയും മറ്റാർക്കും സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമൊരുക്കുകയും ചെയ്തായിരുന്നു അവർ മുമ്പോട്ട് പോയത്. നീല പെയിന്റ് അടിച്ചാലും കുറുക്കന് കൂവാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവർക്ക് ഇപ്പോഴത്തെ പുഞ്ചിരി മാഞ്ഞ് അവരുടെ തനി സ്വഭാവം പുറത്തെടുക്കേണ്ടി വരും. അങ്ങനെയാണ് അവർ ഇപ്പോൾ ജസ്റ്റിസ് ശ്രീദേവിക്കെതിരെ കൊലവിളിയുമായി രംഗത്തെത്തിയത്. പിണറായി സഖാവിന്റെ പോലീസാണല്ലോ, സുഡാപ്പികൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന പാർട്ടിയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നായിരുന്നു വിശ്വാസം. പക്ഷെ കോടതി കടുപ്പിച്ചു. ഹൈക്കോടതിയിൽ നിന്നും മറ്റൊരു ശകാരം കൂടി കേൾക്കാൻ നിവൃത്തിയില്ലാതായി. അതുകൊണ്ട് പോലീസ് രംഗത്തിറങ്ങി. ഇങ്ങനെ കൊലവിളി നടത്തിയ നാല് സുഡാപ്പികളെ കയ്യോടെ പൊക്കി ജയിലിലടച്ചു. അതിലൊരാൾ ആലപ്പുഴ മണ്ണഞ്ചേരി പഞ്ചായത്ത് അംഗം കൂടിയായ നവാസാണ്. ബാക്കി രണ്ടുപേരും ആലപ്പുഴക്കാർ തന്നെയാണ്. ഒരാൾ തിരുവനന്തപുരം മണ്ണന്തലയിലുള്ള ഒരു ഷാജഹാനാണ്. നാലുപേരും അകത്തായി. ഈ ജഡ്ജിക്ക് വധഭീഷണി മുഴക്കിയതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് അഞ്ച് കേസുകൾ എടുത്തിട്ടുണ്ട്. അതിൽ പതിമൂന്ന് പ്രതികളുണ്ട്. ബാക്കിയുള്ളവരെ വലവിരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. എന്ന് മാത്രമല്ല, ജഡ്ജിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടവരെയൊക്കെ പൊക്കിയേക്കും എന്ന് തന്നെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ നാട്ടിൽ നിയമവാഴ്ച നടപ്പിലായേ മതിയാവൂ. ഒരു ജഡ്ജി തന്റെ മുമ്പിലെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു വിധി പ്രഖ്യാപിക്കുമ്പോൾ ആ ജഡ്ജിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രംഗത്ത് വരിക, ആ ജഡ്ജിക്ക് വധഭീഷണി മുഴക്കുക, ഇതൊക്കെ ജനാധിപത്യത്തെയും നീതി വ്യവസ്ഥയെയും അട്ടിമറിക്കുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് പാകിസ്ഥാനിലൊക്കെയാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഇത് സാധ്യമല്ല. അവിടെ ഏതെങ്കിലും ഒരു കോടതി ഒരു വിധി പ്രഖ്യാപിച്ചാൽ ആ വിധി തിരുത്തുന്നത് വരെ ഭീകരവാദികൾ രംഗത്തിറങ്ങാറുണ്ട്. അത്തരമൊരു ഭയം സൃഷ്ടിച്ച് ഇത്തരമൊരു വിധി ഇനി ഉണ്ടാവാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആസൂത്രിതമായി നടത്തിയ ഒരു നീക്കത്തിന്റെ ഭാഗമായിരുന്നു ജഡ്ജിയെ ഭീഷണിപ്പെടുത്തൽ. മറ്റൊരു ജഡ്ജിയും ഇനി ഇങ്ങനെ വിധി പ്രഖ്യാപിക്കരുത് എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ അവരുടെ ലക്ഷ്യം വിജയിച്ചില്ല. ജഡ്ജിക്ക് ഒന്നും പറ്റാതിരിക്കാനുള്ള സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിക്കൊടുത്തു. മാത്രമല്ല, അങ്ങനെ ജഡ്ജി അപമാനിച്ചവരെ മുഴുവൻ ജയിലിൽ അടച്ചുകൊണ്ടിരിക്കുന്നു. ഈ പരമ്പരയിൽപ്പെട്ട് എത്ര പേർ ജയിലിലാവുമെന്ന് കാത്തിരുന്ന് കാണാം.